എന്നതിനാൽ എന്നെ സംബന്ധിച്ചിടത്തോളം റാണിയും പാപ്പാനുള്ള ഒരു ബന്ധം അത് വലിയ ഐക്യമാണ് വരാനും വരാനും നിങ്ങൾ രണ്ടു ഭർത്തുവാനും ചെയ്യാനും ചെയ്യാനും കഴിഞ്ഞില്ല ചുവണ്ടികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ബഹുമാനമുള്ള ഒരാളാണ് വലിയ സ്നേഹമുള്ള ആളാണ് ഇത്രയും ബലങ്ങളുടെ മുമ്പ് തന്നെ ഞാൻ മധ്യമായിട്ടുള്ള ഇടപാടുകൾ ഒരു സിനിമ ചെയ്യണം എന്നു പറഞ്ഞു അതിൻ്റെ അവസരം ഇപ്പോൾ വന്നുള്ളൂ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് സംബന്ധിച്ചു പക്ഷെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം ഇന്നലെ മിടുക്കനായൊരു നല്ലൊരു സംവിധായകൻ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചു എന്നെ സംബന്ധിച്ചും ഇത്തിരി സമാധാനപരമായ ഒരു ഇതുവരെ ഇവിടുത്തെ അറിയാൻ പറ്റാത്ത ഒരവസ്ഥ ആ രീതിയിൽ അത് നടത്തിയിട്ടുള്ളത് വലിയ സന്തോഷം കാരണം അത് മുടിക്കുന്നു കാരണം പോലത്തെ ഇത്രയും നല്ല ഒരു സംഘടന സെക്രട്ടറി ഇത്ര കൊല്ലം അത് ചെയ്ത് നല്ല നല്ല പേരെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതാൾ മുടിക്കാൻ ആ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് മനസ്സിലാക്കുക മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ട മോഹൻലാലിൻ്റെ പേര് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ബിന്ദു ആണ് അപ്പൊ അങ്ങനെ ആദ്യത്തെ നിങ്ങൾ പറയപ്പെടുന്നു അപ്പം തന്നെ അദ്ദേഹം ഒരു ബഹുമാനം ഉണ്ടായി പിന്നെ ഓരോ പാചകത്തിൻ്റെ എല്ലാ കാര്യത്തിലും എനിക്ക് ഒരു ബഹുമാനാണ് തീർച്ചയായും ഞങ്ങളായിട്ടുള്ള ഒരു കൂട്ടിൽ ഇത് തീർച്ചയായും നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തന്നെ എന്നെ കുറിച്ചോട്ട് പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ മോഹൻലാൽ അതെന്തോ ഒരു ശക്തിയാണ് അതും എനിക്ക് മനുഷ്യഗണത്തിൽപ്പെടാൻ പറ്റില്ല ഒരു സൂര്യ ഭഗവാനെ കാരണം അങ്ങനെ ആരും ശക്തി അതാണ് ഞാൻ പിന്നെ വർണ്ണിച്ചാലും ഞാൻ ചെറിയ ആളുകൾ നല്ല രീതിയിൽ വർണ്ണിച്ച് കഴിഞ്ഞാലാണ് ഞാൻ എനിക്ക് അർത്ഥമില്ല എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പത്ത് നാപ്പത് വെള്ളം മുമ്പേ എന്റെ ഉള്ള മൻഡാസി അഭിനയിക്കും ഞാൻ പോയപ്പോ ഞാനിങ്ങനെ പുറത്തല്ലേ ചെന്ന് നോക്കുന്നു ഇദ്ദേഹം ഇങ്ങനെ അഭിനയിച്ചു തുടങ്ങുന്ന ഒരു സമയമായിരുന്നു അപ്പൊ അദ്ദേഹത്തെ അന്നെ കറിയില്ല പിന്നെ പിന്നെ ഞങ്ങൾ പരിചയപ്പെടുത്തു അദ്ദേഹത്തിന്റെ പാത്രത്തിലും എന്റെ ഒരു സുഹൃത്തു ബാലാജി സാർ അങ്ങനെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സണ്ണിലോ ആണോ മാത്രമല്ല മോഹൻലാലി ഒരു വളർന്ന ഒരു നല്ലൊരു ഒരു കലാകാരനാവും എന്നുള്ളൊരു അന്ന അന്നത്തെ ആളുടെ പ്രവർത്തനത്തിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ് അങ്ങനെ വളരെ ഇത് വളരെ മുമ്പ് തന്നെ വളരെ അധ്വാനിച്ച് വളരെ സത്യസന്ധമായ രീതിയിൽ നല്ലൊരു സിനിമ പോലെ ജയിക്കുന്ന ഒരു വ്യക്തിൻ്റെ ഉടമയെ അദ്ദേഹം മാറിയിരിക്കാൻ എന്നും ഈ കലാകലാ സിനിമാ രംഗത്തിൽ ഓർക്കപ്പെടുന്ന വ്യക്തിൻ്റെ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം ഇത്തരം അതുപോലെ അറിയാം പിന്നെ അതിൻ്റെ കൂടെ ഒരാളുണ്ട് ഞാൻ പറയുന്നതും ഒരു വിഷമം ഞാൻ പറയുന്നതോടെ എന്ത് പറഞ്ഞാലും സാധിക്കണം അത് ആനപ്പാപ്പാൻ ആനിക്കണെങ്കിൽ അടുത്താരും പോകാൻ പറ്റില്ല അതിന് ആനപ്പാപ്പ് ആന്റണിയെ പറ്റാൻ പറയണം ക്ഷമിക്കണം എന്നെ സംബന്ധിച്ചിടത്തോളം റാണി പാപ്പാൻ ഒരു ബന്ധം വലിയ ഐക്യാണ് പറഞ്ഞത് ആ ബന്ധം ുംറബത്തിട്ട് അതിൽ പല കാര്യങ്ങളും അദ്ദേഹം നമ്മുടെ കായംകുളം കൊച്ചും പടക്കം കൂടി എനിക്ക് നല്ല പേരുണ്ടാക്കി പറഞ്ഞ കട എനക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല പിന്നെ കുറെ കാര്യം കൊണ്ട് പിന്നെ കൂടുതൽ അടുപ്പില്ലെങ്കിൽ അടുത്തടുത്ത് ഞങ്ങള് വന്നപ്പോ അവസാനം വടക്കൽ അദ്ദേഹം വലിയ സന്തോഷമറിയ അത് അദ്ദേഹം നല്ല രീതിയിൽ അത് അതായത് അത്രയും പേരെടുത്ത ഒരാൾ നല്ലൊരു കലാകാരൻ നില നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കാൻ അതുപോലെ തന്നെ കാര്യങ്ങളെ കുറച്ചു വിജയിക്കാൻ പറ്റുന്ന വിജയിച്ചു അതിൻ്റെ അത് എന്ത് ഞാൻ വിശ്വസിക്കാം പിന്നെ ബാലചന്ദ്രൻ മേന വരാത്തതില് വലിയ സങ്കടമുണ്ട് കാരണം അദ്ദേഹത്തെ ആരാധനം വലിയ സന്തോഷമുണ്ടായിരുന്നു പത്താം മുമ്പ് ബാലകൃഷ്ണൻ പോലെ തന്നെ കരുതേണ്ട ഒരാളാണ് മല്ലാസിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സുഖമില്ലാതിരുന്നതിൽ വലിയ സങ്കടമുണ്ട് എല്ലാരും അദ്ദേഹത്തിന്റെ അദ്ദേഹം എങ്ങനെയൊരു കാര്യം ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട് ഞാനെന്നും അയാൾ ഓർക്കേണ്ട ഒരു വ്യക്തിയാണ് പിന്നെ നമ്മുടെ ഹരിശ്രീ അശോകൻ ഒരു കലാരമത്തിൽ അന്നും അശോകൻ ഇങ്ങനെ തന്നെയാണ് ഇന്നും അദ്ദേഹം ഇങ്ങനെ ഒരു മാറ്റങ്ങളില്ല നല്ല കലാകാരൻ സമയത്തിനനുസരിച്ച് അഭിനയിക്കാൻ പറ്റുന്ന നല്ലൊരു കലാകാരൻ നല്ല ഒരു നല്ല മകനും നല്ലൊരു കലാകാരനായി മാറിക്കൊണ്ടിരിക്കുന്നു അപ്പം നല്ലൊരു ഒരു കലാരോഗത്തിലെ ഒരു ഒരു ഗുരുനാഥൻ എന്ന പോലെ എൻ്റെ അങ്ങനത്തെ കരുതണം പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഗസ്റ്റായി നമ്മുടെ ഡി സി മിസ്റ്റർ ബഹള എത്തിയിട്ടുണ്ട് അതേ എൻ്റെ പറയാനും പറയാനും ഇവിടെ കൂടി എല്ലാ കലാകാരനും നല്ല പേര് അഭിനയിച്ചിട്ടുള്ള അനുഭവങ്ങളൊക്കെ പറഞ്ഞു വളരെ സന്തോഷം വിജയിക്കാനും ഇതിന് വേണ്ടി ഇതിന് വേണ്ടി ഇത് എത്രയോ പേര് ജോലി ചെയ്തിട്ടുണ്ടോ നിറയെ ആൾക്കാർ ജോലിയിട്ടുണ്ട് അവർക്കൊക്കെ എന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാർത്ത ദൃത്തത്തെ നന്ദി